News16 Kerala.
വാക്കും വരിയും വരയും വിരുന്നെത്തിയ സർഗലയ നാളുകൾ, സർഗവസന്തം സുഗന്ധം പരത്തിയ ആനന്ദ കാഴ്ചകൾക്ക് വിട. വിരിഞ്ഞു നിറഞ്ഞ സൂര്യകാന്തി പൂക്കളുടെ സൗരഭ്യം ബാക്കി, പാടിത്തീരാത്ത ഇശലുകളുടെ താളങ്ങൾ ബാക്കി. Kuwait Kerala Islamic council mega Sargalayam ഇനി ഓർമ്മകളുടെ രാഗം മീട്ടും. വിജയം നേടിയ പ്രിയപ്പെട്ട മുഴുവൻ പ്രതിഭകൾക്കും ആവേശം നിറഞ്ഞ കലാസാഹിത്യ മത്സരത്തിൽ ഓവറോൾ ജേതാക്കളായ മെഹബുല മേഖലയ്ക്കും ഫസ്റ്റ് റണ്ണപ്പറായ ഫഹാഹീൽ മേഖലയ്ക്കും സെക്കൻഡ് റണ്ണപ്പ് നേടിയ ഹല്ലവി മേഖലയ്ക്കും ശക്തമായ മത്സരങ്ങൾ കാഴ്ചവെച്ച മറ്റു മേഖലകൾക്കും മദ്രസ വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി അഭിമാനമായ അബ്ബാസിയ ദാറുത്തർബിയ മദ്രസയ്ക്കും ഫസ്റ്റ് റണ്ണപ്പറായ ഫഹാഹിൽ ദാറുത്ത അലീമിൽ ഖുർആൻ മദ്രസയ്ക്കും സെക്കൻഡ് റണ്ണപ്പ് നേടിയ സാൽമിയ മദ്രസത്തൊന്നൂർ കുരുന്നുകൾക്കും കലാപ്രതിഭകൾക്കും മെഗാ സർഗലയം നിറമുള്ളതാക്കിയ മുഴുവൻ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. റിപ്പോർട്ടർ അബ്ദുൽ കലാം മൗലവി, അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.